വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരകരാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
എല്ലാവർക്കും ആദ്യം തന്നെ ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുകയാണ്. നമ്മളിപ്പോൾ പൂയംകുട്ടി പള്ളിയിലാണ് നിൽക്കുക. ഏകദേശം ഒരു മാസത്തിന് മുമ്പായിട്ട് കുറച്ച് യുവാക്കളിങ്ങനെ ഒരു വൈകുന്നേര സമയത്ത് 5-8 ബൈക്കിൽ പള്ളിയിലേക്ക് വരികയാണ്. അതിനുശേഷം എന്നോട് പറഞ്ഞു, അച്ഛാ ക്രിസ്മസിൻ്റെ സ്റ്റാർ ഇടണം, തുടർന്നുള്ള ക്രിസ്മസൊക്കെ വരാൻ പോവുകയാണല്ലോ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഭംഗിയാക്കി നടത്തണമെന്ന് പറഞ്ഞു. സാധാരണ രീതിയിൽ ഇടവകയിൽ വികാരിച്ചനാണ് കുട്ടികളോട് പറയുക, ക്രിസ്മസ് എത്തി, അപ്പോൾ നമുക്ക് സ്റ്റാർ ഇടണം, അല്ലെങ്കിൽ പുൽക്കൂട് ഭംഗിയാക്കണം, അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യണമെന്ന്. പക്ഷേ വളരെ വ്യത്യസ്തമായിട്ട് പൂയംകുട്ടി ഇടവകയിലെ എല്ലാ യുവജനങ്ങളും ഇങ്ങോട്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ അതിനുള്ള എല്ലാ പ്രോത്സാഹനവും നൽകി. പിന്നീട് അവർ ഒരു ഉത്സാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഈ പുൽക്കൂടുണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് കണ്ടത്. വൈകുന്നേരം ആകും, ഇവരെല്ലാവരും പല ദിക്കുകളിൽ നിന്ന് ഒരുമിച്ച് വരും. അവർക്ക് ചില കുട്ടികൾക്കൊക്കെ ജോലിയുണ്ട്, ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരും. 11-12 മണി വരെയൊക്കെ സമയങ്ങളിൽ ഈ പുൽക്കൂടിന് വേണ്ടി അവർ ഒരുക്കങ്ങൾ ചെയ്യുകയാണ്. അതിലൂടെ അവർ ഓരോരോ കാര്യങ്ങളും, ഒരു ചെറിയ പുൽക്കൂടിനുള്ള കൂടുകളുണ്ടാക്കാനും, അല്ലെങ്കിൽ ചിലവർ അതിലെ സിമൻറ്റ് വർക്കുകൾ ചെയ്യാനും, ചിലവർ കല്ലുകൾ കെട്ടാനും, അങ്ങനെ എന്തൊക്കെയാണോ അവരുടെ കഴിവുകൾ, ആ കഴിവുകൾ വളരെ ഫലപ്രദമായ രീതിയിൽ അവരുപയോഗിച്ച് ക്രിസ്മസിൽ ഏറ്റവും നല്ല രീതിയിൽ വളരെ സുന്ദരമായ, നല്ല ലാളിത്യമുള്ള, അഴകുള്ള, അതിശയിപ്പിക്കുന്ന ഒരു പുൽക്കൂട് രൂപപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഈ പുൽക്കൂടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതൊരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയായിരുന്നു. ഞാൻ ഓരോ ദിവസവും അത് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. സന്ധ്യാസമയങ്ങളിൽ ഒരുമിച്ച് കൂടി തമാശകൾ പറഞ്ഞും എങ്ങനെ കൂടുതൽ കൂടുതൽ മിഴിവുള്ളതാക്കി മാറ്റാൻ സാധിക്കുന്നുള്ള ചിന്തയിൽ അവർ സ്നേഹ കൂട്ടായ്മയോടുകൂടി ജാതിമത ഭേദമന്യേ ഒത്തിരിയേറെ കുട്ടികൾ, മറ്റു മതത്തിൽപ്പെട്ടവരൊക്കെ വന്ന് ഒരു കൂട്ടായ്മയുടെ പ്രതീകമായി ചെയ്തപ്പോൾ ഇത് ഉണ്ണീശോ ആഗ്രഹിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന ഒരു പുൽക്കൂടായി മാറി.
ക്രിസ്മസിന് ഒരുക്കങ്ങളായിട്ടുള്ള നക്ഷത്രത്തിനും അതുപോലെ പുൽക്കൂടിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ നല്ലൊരു സപ്പോർട്ട് തന്നതാണ് അച്ഛൻ. ഞങ്ങൾ എല്ലാവരും തന്നെ കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് മനോഹരമായിട്ടുള്ളൊരു പുൽക്കൂട് തീർക്കാൻ സാധിച്ചത്. അത് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടേതായിട്ടുള്ള കഴിവുകൾ എല്ലാം തന്നെ അതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിലിപ്പോൾ എല്ലാവരുടെയും കഷ്ടപ്പാടുണ്ട്. യുവജനങ്ങളൊരു ഇങ്ങനെയൊക്കെ പോലെ ഒരു ദിവസം ഒരു 10-17 പേര് ഉറപ്പായിട്ടും വന്ന് സഹകരിച്ച് ഉണ്ടാക്കിയൊരു പുൽക്കൂടാണ്. പല ദിവസങ്ങളിലും രാത്രി 2 മണി 3 മണി വരെ ഇന്ന് ചെയ്തു പോയിട്ടുണ്ട്. ഒരുപാട് പേരെ കഷ്ടപ്പാടുണ്ട്. പല ദിവസങ്ങളിലും ആനയുടെ മുന്നിലൊക്കെ പോയി ചാടിയിട്ടുണ്ട് തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ. അവിടെ നിന്നൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ വന്നൊരു പുൽക്കൂട് ഉണ്ടാക്കിയത്.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേമിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേമിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി, രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിൽ തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളി മേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.